ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന് താൽക്കാലികമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഈ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ആദ്യം തയ്യാറായത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ നിഷ്പ്രയാസം ഇറാനെ ഈ യുദ്ധത്തിൽ തോൽപ്പിച്ച് കളയാം എന്നതായിരുന്നു തുടക്കത്തിലെ അവരുടെ ആത്മവിശ്വാസം. ഗാസയിലെ നിരാലംബരായ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കുമെതിരെ തങ്ങൾ നിരന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ യാതൊരുവിധ എതിർപ്പും പ്രത്യാക്രമണവും ഇല്ലാതെ അവർ ഇതെല്ലാം അനുഭവിച്ച ഒരു പാരമ്പര്യമാണ് ഉള്ളത്. അതേപോലെ ഇറാനെ ഏകപക്ഷീയമായി ആക്രമിക്കുമ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും കാര്യമായ ചെറുത്തുനിൽപ്പോ പ്രത്യാക്രമണങ്ങളോ ഉണ്ടാവുകയില്ല എന്നും ഏതാനും ദിവസങ്ങൾ കൊണ്ട് നിഷ്പ്രയാസം ഇറാനെ തകർത്ത് തരിപ്പണമാക്കാമെന്നുമായിരുന്നു ഇവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഇവരുടെ എല്ലാ കണക്ക് കൂട്ടലുകളും പിന്നീട് തെറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഓരോ ആക്രമണത്തിനും തക്കതായ പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലും ഇറാനുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനിക ശക്തിയിലും ആണവ ശക്തിയിലും ഇറാനും ഒട്ടും പിന്നിലല്ല. ഇസ്രായേൽ ആക്രമിച്ചതുപോലെയുള്ള ശക്തമായ ഒരു ആക്രമണമോ അവർ നടത്തിയിട്ടുള്ളതായ നശീകരണ പ്രവർത്തനങ്ങളോ ഒന്നും ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എങ്കിലും ഇസ്രായേലിലെ ടെൽ അവീവ് എന്ന തലസ്ഥാന നഗരമടക്കമുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ ശക്തമായ പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കണ്ടമാനം കെട്ടിടങ്ങൾ അവിടെ തകർന്നു പോയിട്ടുണ്ട്. ഗവൺമെന്റ് കാര്യാലയങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. സൈനിക ആസ്ഥാന മന്ദിരങ്ങളും തകർന്നു പോയിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് ജീവനും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരാക്രമണത്തിന് ഇരട്ടി തിരിച്ചടി എന്ന നിലക്കാണ് ഇറാൻ ആക്രമിച്ചു കൊണ്ടിരുന്നത്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും തങ്ങളുടെ ലക്ഷ്യം അത് അതിവിദൂരത്താണ് എന്ന തിരിച്ചറിവ് ഇതിനിടയിൽ ഇസ്രായേലിന് ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും സുരക്ഷിതം എന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന രാജ്യത്ത് തങ്ങളുടെ ജീവനും സ്വത്തുക്കളും സുരക്ഷിതമല്ല എന്നൊരു തിരിച്ചറിവ് ഇസ്രായേലി ജനതക്കുണ്ടായി. തുടർന്ന് ഒരു യുദ്ധവിരുദ്ധ വികാരവും അവർക്കിടയിൽ ഉണ്ടായി. ഒരു ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ഭരണകൂട വിരുദ്ധ വികാരവും അവിടെ ഉണർന്നു വന്നു.
കാരണം തങ്ങളുടെ ജീവനും സ്വത്തിനും നഷ്ടം സംഭവിക്കും എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ബങ്കറുകളിലേക്ക് പോയി ഒളിക്കാനാണ് ഭരണകൂടം ജനതയ്ക്ക് നിർദ്ദേശം നൽകിയത്. ബങ്കറിൽ കഴിഞ്ഞുകൂടുക എന്ന് പറഞ്ഞാൽ അത് ജയിലിൽ കഴിയുന്നതിന് തുല്യമാണ്. എലി മാളത്തിൽ ഒളിക്കുന്നത് പോലെയാണ്. തങ്ങളുടെ ജോലിക്ക് പോകാനാവാതെ, കൃഷിയിടങ്ങളിലേക്ക് പോകാനാവാതെ, ഓഫീസുകളിലേക്ക് പോകാനാവാതെ, സ്കൂളുകളിലേക്ക് പോകാനാവാതെ കുട്ടികൾ അടക്കം ആബാലവൃദ്ധം ജനങ്ങളും ജയിലിൽ എന്ന പോലെ അഭയാർത്ഥികളെ പോലെ ഈ ബങ്കറിലങ്ങനെ കഴിഞ്ഞുകൂടുക. ഇത് ഒന്നും രണ്ടും ദിവസത്തെ കാര്യമല്ല, ആഴ്ചകളോളം നീണ്ടുനിന്ന കാര്യമാണ്. ഇവിടെ വിചാരിച്ചതുപോലെ ഇറാനെ കീഴടക്കുക സാധ്യമല്ല എന്ന കാര്യം ബോധ്യപ്പെട്ടത് കൊണ്ട് തൽക്കാലം യുദ്ധം നിർത്തുന്നതാണ് നല്ലത് എന്ന തിരിച്ചറിവിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തിപ്പെട്ടു. അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അമേരിക്കയുടെ കാല് പിടിച്ചുകൊണ്ട് തങ്ങൾ ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനോട് പറഞ്ഞു, ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കും, അതുകൊണ്ട് ഒപ്പം നിങ്ങളും ആക്രമണം അവസാനിപ്പിക്കണം. ഒരു വെടിനിർത്തൽ കരാറിന് ഇരു രാജ്യങ്ങളും തയ്യാറാകണം. ഈ നേരത്ത് ഇസ്രായേൽ കൊടുത്ത മറുപടി ഇപ്രകാരമാണ്: ഈ മേഖലയിൽ ആക്രമണം തുടങ്ങി വെച്ചത് ഇസ്രായേലും ബെഞ്ചമിൻ നെതന്യാഹുവുമാണ്. അതുകൊണ്ട് ആക്രമണം ആദ്യം അവർ അവസാനിപ്പിക്കണം. തുടങ്ങിയവർ അവസാനിപ്പിച്ചാൽ മാത്രമേ തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാവുകയുള്ളൂ, തങ്ങളും ആക്രമണം അവസാനിപ്പിക്കുകയുള്ളൂ എന്നുമാണ് അവർ പറഞ്ഞത്. ഏതായാലും അമേരിക്കയുടെ ഉപദേശപ്രകാരം ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം ഏകപക്ഷീയമായി അവസാനിപ്പിച്ചു. ഇത് ബോധ്യപ്പെട്ടതോടുകൂടി ഇറാനും തൽക്കാലത്തേക്ക് പ്രത്യാക്രമണങ്ങളും അവസാനിപ്പിച്ചു.